വീട്ടു സാധനങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വെക്കുന്നു.
എടാ വേണു, നോക്കടാ, വീട്ടിലുള്ള സാധനം എല്ലാം എടുത്ത് വെളി വെക്കുന്നു.
വേണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലേ?
ചേട്ടാ നിക്ക്. ആരടാ നിങ്ങൾ?
വേണോ? ഞാനാ എല്ലായിടത്തും വെളിയിൽ വെക്കാൻ പറഞ്ഞത്. ശിവദാസൻ ചേട്ടന്റെ വീടായത് കാരണം സാധനങ്ങളൊന്നും കേടാകാതെ പതുക്കെ എടുത്തു വെക്കുന്നത്.
ഡോ, ആരുടെ വീട്ടിലെ സാധനങ്ങൾ ആര് വെളിയിലെടുത്ത് വെക്കുന്നു?
ഇന്നലെ വരെ ഇത് നിന്റെ വീട്, ഇന്ന് ഇത് എന്റെ വീട്.
ഡോ, എന്താണോ താൻ പറയുന്നത്? ഇവന്റെ അച്ഛൻ ഇവന് വേണ്ടി കൊടുത്തിട്ട് പോയത് ഈ വീടൊന്നു മാത്രമാ.
ഈ വീടിന്റെ ആധാരമൊക്കെ എന്റെ കയ്യിലാണല്ലോ തന്നിട്ട് പോയത്. ഏതാ അതുങ്ങൾക്ക് വെറുതെ അല്ല മോനെ, 50 ലക്ഷം രൂപ കൊടുത്തിട്ടാ 6 മാസത്തിനുള്ളിൽ പൈസ തന്നിട്ട് ഈ വീടിന്റെ ആധാരം തിരിച്ചെടുത്തോളാമെന്ന് പറഞ്ഞതാ. കാരണം 6 മാസം ഞാൻ ജയിലിലായിരുന്നു. ശിവദാസൻ ചേട്ടൻ ഏതോ ചെക്ക് തന്നിട്ട് പോയെന്ന് നമ്മുടെ പയ്യൻ പറഞ്ഞു. പക്ഷെ ബാങ്കിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ചെക്ക് ബൗൺസ് ആയി പോയി വേണു. അതാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ.
അച്ഛൻ മേടിച്ച കടത്തിന് മോനെന്ത് ചെയ്യാനാ?
ഇങ്ങനെ ചോദിക്കുമെന്ന് അറിയാം, അതുകൊണ്ടാ വിസ്തരിച്ച് ഞാൻ എല്ലാം എഴുതി മേടിച്ചത്.
അത് താടോ.
എൻ്റെ അച്ഛൻ മേടിച്ചു, താൻ കാശ് കൊടുത്തു, ഓക്കെ. എൻ്റെ അച്ഛനെപ്പ ഇല്ലല്ലോ. പക്ഷെ മോനെ ഞാനില്ലേ, എന്നോട് ചോദിച്ചോ താൻ?
കറക്റ്റ് വേണു. ഇപ്പൊ നിന്നോട് തന്നെ ചോദിക്കാം, ഇപ്പൊ എന്റെ പൈസയ്ക്ക് എന്താ ഒരു മാർഗം?
ഇപ്പൊ തന്നെ പറയാം, ഇനി ഒരാഴ്ചയ്ക്ക് തൻ്റെ കാശ് വീട്ടിൽ വരും. പോ.
നിന്നെ ഞാൻ വിശ്വസിക്കുക. എടാ വാ വാ,
50 ലക്ഷം രൂപയ്ക്ക് എവിടെയാടാ പോകുന്നത്?
ഇതുകൊണ്ട് മലേഷ്യക്ക് പോ. ചെക്ക് എന്താ ബൗൺസ് ആയെന്ന് തന്നവനോട് ചോദിക്കേ, എന്നിട്ട് കാശ് കൊണ്ടുവാ. എനിക്ക് ആവശ്യം വീടല്ല, പണമാണ് പണം. വരട്ടെ.
ഇതൊക്കെ ആരുടെ അടുത്ത് അകത്ത് വയ്ക്കാൻ പോകുന്നത്? എടുത്ത് എടുത്തെടുത്ത് വെക്കാൻ പറ.
അതെ, വേണു പറഞ്ഞത് കേട്ടില്ല? എല്ലാ സാധനവും എടുത്ത് വീട്ടിൽ വെക്കേ.
ശരി സാർ, ശരി സാർ.
അതെ, പണം കിട്ടിയില്ലെന്ന് വെക്കേ, വീട് ലേലത്തിന് വെക്കും ഞാൻ. വരട്ടെ.
ഇതിൽ നിന്ന് കിട്ടുന്ന വാടക എന്നാ കുടുംബം കഴിഞ്ഞിരുന്നത്. അതിനും തന്നു നിങ്ങളുടെ ഭർത്താവ് ഒരു പണി. ഗോച്ച ഇൻഡസ്ട്രീസിൽ നിന്ന് 4-5 ചെക്ക് പാസ്സായിട്ടുണ്ട്. 4 ചെക്ക് പാസ്സായി എൻ്റെ അച്ഛൻ പണം എടുത്തിട്ടുണ്ട്. ഈ ഒരു ചെക്ക് മാത്രമാണ് സ്റ്റോപ്പ് പേയ്മെൻ്റ് ആയിരിക്കുന്നത്.
ഒരു പക്ഷെ നിന്റെ അച്ഛൻ മുങ്ങിയ കാര്യം അയാൾ അറിഞ്ഞ് എന്തിന് വേസ്റ്റായി പൈസ ഇടണമെന്നോർത്ത് സ്റ്റോപ്പ് ചെയ്തതാണോ?
വിറ്റ്നസ്സായി ചെക്കുണ്ട്. ഇത് വെച്ചിട്ട് മലേഷ്യക്ക് പോയാൽ തീർച്ചയായും പണം കിട്ടും. പക്ഷെ എങ്ങനെയാടാ പോന്ന്? അപ്സ്, കാർ റിപ്പയർ ചെയ്ത കാശ് തന്നെ ബായി വാങ്ങാത്ത വലിയ കാര്യം. ഈ കണ്ടീഷനിൽ കാർ അവർക്ക് തന്നെ വിൽക്കണമെന്നാണോടാ?
അതിനല്ലടാ ഞാനുള്ളത്. കാറ് വിറ്റതുപോലെയാകും, കടം തീർത്തതുപോലെയാകും, പിന്നെ നമുക്കും ഒരു എമൗണ്ട് എക്സ്ട്രാ കിട്ടും. Hello, no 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 no, നടക്കില്ല നടക്കില്ല. 4 ലക്ഷത്തിൽ നിന്ന് ഒരു പൈസ കുറയാൻ പറ്റില്ല.
ബോൾട്ട് ടൈറ്റ് ആണ് ബായ്.
ഒരു ചുറ്റിക എടുത്ത് തലക്കടിക്ക്, തീർന്നോളും.
ഞങ്ങളുടെ വണ്ടിയാണ് ജയിച്ചതെന്നറിഞ്ഞ് TVSകാർ ചോദിച്ചു, JK ടയേഴ്സുകാർ ചോദിച്ചു, MRFകാർ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ കൊടുത്തില്ല കേട്ടോ. കാരണം ഈ വണ്ടി വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് വെള്ളമടിക്കാൻ.
JK ടയേഴ്സാ?
അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്കില്ല.
ആ,
പിന്നെന്താണോ റേസ് കാറിന് ഇങ്ങനെയാണോ വില പറയുന്നത്? ഇതെന്തോ കടൽ തീരത്ത് കപ്പലണ്ടി കച്ചവടം പോലെയുണ്ട്. വാടാ വാ ബായ്, 4 ലക്ഷത്തിന്റെ ഒരു പൈസ കുറയില്ലെന്നാ ഞാൻ പറഞ്ഞത്. അവനത് 3 ലക്ഷത്തിന് ചോദിക്കണു.
നല്ല വിലയല്ലായിരുന്നോ? കൊടുക്കാൻ പാടില്ലായിരുന്നോടാ?
ഇപ്പൊ പറഞ്ഞില്ലേ 3 ലക്ഷം. ഓക്കെ, കാർ തന്നേക്കാം, എമൗണ്ട് തന്ന് വിട്ടേര്.
ഏത് ഈ ഡബ്ബയോ?
എന്താ ബൈ ഡബ്ബാന്ന് പറയുന്നേ? What do you mean?
എടാ വേണു, ഈ കാറിൽ നിന്നെ റേസി ചെയ്യിപ്പിച്ചത് ഏത് സാധനവും 4 ദിവസം ഇടപഴകിയാൽ അത് നമ്മുടെ കുടുംബത്തിലൊരു അംഗമാവും.
ആ
എന്തിനധികം ആ കിടക്കുന്നില്ലേ ആ സെന്റിമെന്റ്സ് 50 വർഷമായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുക.
വേലക്കാരെടുത്ത് നിന്റെ 50 വർഷത്തെ സെന്റിമെന്റ്സ്.
അംബാസഡറിന്റെ കാര്യമാടാ.
മലേഷ്യയിലുള്ളൊരുത്തൻ്റെ അച്ഛന് പൈസ കൊടുക്കാനുണ്ട് ബൈ. അത് വാങ്ങാൻ ഉടനെ മലേഷ്യക്ക് പോകണം, ഇല്ലെങ്കിൽ വീട് ലേലത്തിൽ പോവും.
മലേഷ്യക്ക് പോണോന്നോ? അതിനെന്തിനാ കാറ് വിൽക്കുന്നേ? കുരുവിയായിട്ട് പോകാവോ?
കുരുവിയോ?
കുരുവി എന്ന് പറഞ്ഞ മോശപ്പെട്ട ജോലിയൊന്നും അല്ലടാ. ആ നാട്ടിൽ നമ്മുടെ ആളുകൾ ഒരുപാട് പേരുണ്ട്. അവർക്ക് ആവശ്യമുള്ള തുണികൾ, പഴങ്ങൾ, അതുപോലുള്ളവ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഗുഡ്സ്, സെന്റ്, ഇതെല്ലാം അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവരും. ആരെയോ കാണണമെന്ന് പറഞ്ഞല്ലോ, അവരെ കാണാനും പറ്റും, ഞങ്ങൾക്ക് പൈസയും കിട്ടും. പോകുന്നോ?
okay bye, ഞങ്ങൾ കുരുവിയായിട്ട് പറക്കുന്നു.
Okay bye, ഞങ്ങൾ കുരുവിയായി പറക്കുന്നു.
Penerbangan Malaysian Airlines MH182300 dari Kuala Lumpur ke London akan berlepas sebentar lagi. Terima kasih.
എന്താണ് ആരോ ഒന്ന് പിക്കപ്പ് ചെയ്യുമെന്ന് ഭായ് പറഞ്ഞായിരുന്നല്ലോ.
ചേട്ടാ, അത് കുരുവികളാണോ നോക്ക്.
ആ അതെയോ? ഏയ് കുരുവി, ചിട്ടുക്കുരുവി,
ആ
ഡേയ്, ഇവനായിരിക്കോ?
ഏയ് കുരുവി, ചിട്ടുക്കുരുവി.
തിരിച്ചു പാട്ട് പാടാ. മാമ്പഴമാ മാമ്പഴോ മൽഗോവ മാമ്പഴോ സേലത്തെ മാമ്പഴോ ഇത് താനടാ. റബ്ബർ വായി തുറന്നല്ലോ നാക്ക് പുറത്തു കണ്ടല്ലോ.
നിങ്ങളാണോ വായി വിട്ട കുരുവികൾ?
അതെ അതെ, എന്താ പാട്ടൊക്കെ പാടി നോക്കി നിന്നെ?
നിങ്ങളെ കണ്ടുപിടിക്കണ്ടേ?
വലിയ വാസ്കോഡഗാമ ഒരു ബോർഡ് എഴുതി വച്ചിരുന്നെങ്കിൽ ഞങ്ങൾ തന്നെ വന്ന് സംസാരിക്കുമായിരുന്നില്ലേ?
ശരി ശരി, വാ പോ.
ഒരു നിമിഷം, നന്നായി ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നല്ലോ.
എന്താ? അതെ സാർ.
നിറയെ ഓട്സ് കഴിക്കുമോ?
ഏയ്
നിറയെ ഓട്സ് കഞ്ഞി കെല്ലോഗ്സ് കഴിക്കുമോ എന്താ ചോദിച്ചേ?
ചേട്ടാ, മാമ്പഴവും പട്ടുസാരിയെല്ലാം ആവശ്യത്തിനുണ്ട് ചേട്ടാ.
ആ ശരിയാടാ, ഏതോ കാറായിട്ട് ഇവർ ചോദിച്ചല്ലോ, കൊടുത്തേക്ക്.
ശരി ചേട്ടാ.
പോകുന്ന വഴിയിലാണ് ബുക്കി ബിങ് ഉള്ളത്.
ബുക്കി ബിന്ദോങ്ങോ?
അവിടെയാണ് പാണ്ട് ലോഡ്ജ് ഉള്ളത്.
ആ
അവിടെയാണ് നിങ്ങൾ താമസിക്കേണ്ടത്. അവിടെ ഇറക്കി വിടാം.
ആ
വൈകുന്നേരം ടിക്കറ്റും ചരക്കും വരും. ഓക്കെയാ?
അതല്ല ഓക്കെ.
ആ
ഈവനിങ് എങ്ങനെ?
എന്നുവെച്ചാ
ചുമ്പ. അയ്യോ, എന്താ അവനെ വിളിച്ച പോലെ ദേഷ്യപ്പെടുന്നേ?
ഞങ്ങൾ മലേഷ്യയിൽ ആദ്യമായിട്ടാ.
ശരി,
ഈ അഡ്രസ്സ് എവിടാന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു.
എന്താ അഡ്രസ് ഒന്ന് വായിച്ചേ.
Right line industries, number 17, first floor, Jalan Samundar street, Kuala Lumpur,
അതെ, right line industries, first floor, Samundar street, Kuala Lumpur. ആയിക്കോട്ടെ, ആളുടെ പേരില്ലേ?
ഗോച്ച.
ഗോച്ചായോ? ഗോച്ചായ കാണാൻ നിങ്ങളെന്തിനാ പോകുന്നേ?
അല്ല, അയാളെൻ്റെ അച്ഛന് കുറച്ച് കാശ് കൊടുക്കാനുണ്ട്.
ഗോച്ചായുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ പോകുന്നോ? എടാ ദ്രോഹികളെ, സ്റ്റോപ്പ് the car. നിങ്ങൾ പറഞ്ഞ അഡ്രസ്സ് ഒരുപാട് ദൂരെയാ.
ഓ,
ഗോച്ചായുടെ ക്ലബ്ബ് ദാ ഇവിടെ തന്നെ.
അടുത്തെന്ന് പറഞ്ഞാ എവിടെയാണ്?
അതാ അത് അത് അതാ ആകാശം മുട്ടുന്നതാ ഗോച്ചായുടെ ക്ലബ്ബ്.
എവിടെ എവിടെ എവിടെ? ഓ, ആകാശം മുട്ടുന്നതിരിക്കട്ടെ, നിനക്ക് മുള്ളാൻ മുട്ടുന്നുണ്ടോ?
ചേ ചുമ്മാതിരി.
ആട്ടെ, നിന്റെ കാലെന്താ ഇങ്ങനെ ആടുന്നേ?
ഡാൻസ് ക്ലാസ്സിൽ പോവാ സാർ.
ആ,
ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്താലേ അവിടെ പോയി കളിക്കാൻ പറ്റൂ സാർ. പോട്ടെ സാർ, അങ്ങോട്ട് ചെല്ലേ, അവർ തന്നെ തരും.
അപ്പൊ ഞങ്ങളുടെ റിട്ടേൺ ടിക്കറ്റ്.
വേഗം വാടാ, വണ്ടി എടുക്കടാ.
എൻ്റെ ഈശ്വര, എൻ്റെ ജീവൻ തിരിച്ചു കിട്ടി.
അതെന്താ പുതിയതായിട്ട് ഡാൻസ് ക്ലാസ്സിൽ പോന്നെന്ന് പറഞ്ഞേ?
പിന്നെ അവരുടെ കൂടെ പോയി ഗോച്ചയെ കാണാൻ പറയുന്നടാ. അഡ്രസ്സ് ചോദിച്ചു തന്നാലേ ആളെ തട്ടിക്കളെന്ന ഗ്രൂപ്പാടാ അവര്. അവര് പൈസ തിരിച്ചു ചോദിക്കാൻ പോകുന്നെന്ന്. അവൻ ഗോച്ചയല്ലടാ, മലേഷ്യൻ ഭാഷ.
മതി ചേട്ടാ.
ഏയ്, അങ്ങോട്ട് കുടിക്കടാ അളിയ, ഒഴിക്ക്.
ചക്കരല്ലേ, കുടി.
എന്തിനാ ചേട്ടാ എന്നെ ഇങ്ങനെ കുടിപ്പിക്കുന്നേ?
കുടിടാ.
എന്നാലല്ലടാ വേദന അറിയാതിരിക്കൂ.
പിന്നെന്ത് ചെയ്യും?
അളിയ, അപ്പൊ നമുക്ക് പോവാം.
ആ പോയിക്കോ, ഞാൻ അവിടെ കണ്ടിട്ട് വരാം.
ശരി, വേഗം കണ്ടിട്ട് വാ.
ഓറഞ്ച്. എന്താടാ ഗോച്ച ജ്യൂസ് കട നടത്തുന്നു? ഹായ് ഡ്രംസ് ശിവമണി, എനിക്കൂടെത്താ.
Oh no, only for couples.
എന്താണ് കക്കൂസി പോണ 20 രൂപയോ? ഞാൻ മലപ്പുറത്ത് പോയിട്ട് പോയിക്കോളാം.
No, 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 please leave.
No, we go meet Gocha.
ആ ആ ആ ആ ഒരു പെണ്ണില്ലാതെ അകത്തോട്ട് വിടുന്നില്ലല്ലോ.
No, this is club rules.
ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യും? എടാ നീ പീറ്ററിൽ വീക്കാണ്, പിന്നെ എങ്ങനെ ഈ മാറ്റർ ഒപ്പിച്ചു?
സത്യം പറഞ്ഞു.
അതേടാ, സത്യം പറഞ്ഞ എനിക്കായ ഒരു ഊട്ടി ആപ്പിൾ തന്നെ ഉരുട്ടിക്കൊണ്ട് വന്നു. നിനക്ക് ഞാൻ എങ്ങനെ നന്ദി പറയൂടാ?
ഇവള് നിനക്കല്ല, എനിക്കാ.
ആ
കപ്പിൾസ് വരട്ടെ. സാർ
Someone is calling you.
ആരാ?
നമസ്കാരം. മലപ്പുറത്തുനിന്ന് വരുവാ. വേണുഗോപാൽ ഇൻഡസ്ട്രീസ് മലപ്പുറത്തുനിന്ന് വരുവാ.
അതിനെന്താ ഇപ്പോ?
അല്ല, നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് എൻ്റെ അച്ഛനൊരു 50 ലക്ഷം രൂപ പണം തരാനുണ്ട്.
10 വർഷം കഴിഞ്ഞിട്ട് വാ, പോ.
ഏയ്, ഉണർത്തവന്. അണ്ണാ അണ്ണാ,
എന്താടാ?
വീസ 2 ദിവസത്തേക്കേ ഉള്ളൂ. അതിനുള്ളിൽ കാശ് വാങ്ങി നാട്ടിലേക്ക് പോണം. കുടുംബവും സ്ത്രീകളും എല്ലാം വഴിയാധാരമായി. വീട് ജപ്തിയും ചെയ്തു പോയി. ഒരേ ഒരു കാര്യം ഗോച്ചാ സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ, ഇതാണ്, ഇത് നോക്ക്, ഇത് നോക്ക്, എവിഡൻസ് എല്ലാം ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ പേര് കൊടുത്ത ബൗൺസായി ചെക്ക്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എല്ലാം ഉണ്ട്. ഇതാ നോക്ക്.
എന്താ സർ കീറിക്കളഞ്ഞത്?
ഏയ്, നീ ആരാന്നേ എനിക്കറിയില്ല. പോടാ
സർ, പൈസ വാങ്ങാതെ.
പോടാ. ഓ പോടാ.
അനിയാ പൊയ്ക്കോ. കേയ് കേട്ടില്ലേ? പൊയ്ക്കോ പൊയ്ക്കോ അനിയാ, പൊയ്ക്കോ പൊയ്ക്കോ. പോ പോ പോടാ പോ.
അവനെ പറഞ്ഞോടാ.
ഏയ് നോക്കാതെ പോടാ, പോ പോ പോടാ.
എന്താ മൂഡ് ഔട്ടായി വരുന്നേ? ഏയ് ഗോച്ച എന്ത് പറഞ്ഞടാ? പൈസ തന്നോടാ? നീ ചെക്ക് കാണിച്ചോ? പറയ, അവിടെ എന്താ സംഭവിച്ചേ?
രണ്ടിലൊന്ന് തൊട്.
ഏയ് എവിടാ നീ മാത്രം പോണേ? വേണു, രണ്ടുപേരിൽ എന്താ ഉദ്ദേശിച്ചേ?
ഒന്ന് നീതി, ധർമ്മ, ന്യായം.
അപ്പൊ രണ്ടാമത്തേത്
ആട്ടി ഇടി കുത്ത്.
ഞാൻ തൊട്ടത്?
രണ്ടാമത്തേത്
അയ്യയ്യോ, വേണു വേല ആരംഭിച്ചല്ലോടാ.
എന്താളെ എപ്പോഴും അവിടെ ഉണ്ടോ?
നിങ്ങൾ നാട്ടിലേക്ക് കൊടുത്തു വെച്ച കമ്പനി ചെക്ക് ഒരുത്തൻ ബൗൺസ് ആയെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആരാവൻ?
ഏതോ ശിവദാസന്റെ മോനാ.
എന്നാ എന്റെ മകൻ വരുവടാ. ഞങ്ങളൊക്കെ ഇവിടെ കുടുങ്ങിയെന്ന് എന്നവൻ അറിയുന്നോ? അന്ന് നിന്റെ അങ്കാവടിയാടാ.
ശിവദാസിന്റെ മോനോ? എവിടാ അവൻ? ഇന്ന് 50 ലക്ഷം ചോദിച്ചപ്പോ നാളെ അവന്റെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് പറയൂടാ? അവൻ എവിടെ ഉണ്ടെങ്കിലും തേടിപ്പിടിച്ച് കൊന്നുകളഞ്ഞേരെ.
ഏയ്, അവനെ പിടിക്കണം, വിടരുത്. ചെല്ലേ.
എന്താ വഴിക്ക് തിരിച്ചു പോന്ന് വിചാരിച്ചോ? തിരിച്ചു പോകുന്നവനല്ലടാ, തിരിച്ചു കൊടുക്കുന്നവൻ. ഗോസയെ നീ തന്നെ വിളിക്കണോ അതോ ഞാൻ വിളിപ്പിക്കണോ?
ഹേയ്,
ഏയ്, നമ്മുടെ സംസാരം മാത്രമേ സൈലന്റ് ആയിട്ടുള്ളൂ, പക്ഷെ അടി സാറ വെടി കൊണ്ടാ നീ നിന്ന് കറങ്ങും. എടടാ ഫോൺ, വിളിക്കടാ അവനെ.
എന്താടാ കാലിയാക്കിയോ?
ആ ആ ആ എന്താടാ ഏതോ വീട് കാലിയാക്കുന്ന പോലെ ചോദിക്കുന്നേ? നിന്റെ അളിയനെ ക്ലബിലിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്, വന്ന് എടുത്തോണ്ട് പോടാ.
ആരാ നീ?
നീ കാശ് കൊടുക്കാനുള്ള ശിവദാസനില്ലേ, അദ്ദേഹത്തിന് ജനിച്ച മോനാടാ.
ഡാ വണ്ടി തിരിക്കാൻ, വണ്ടി തിരിക്കാൻ.
ഏയ് ഗോച്ച, ഇതാണ് നീ കടം കൊടുക്കുന്ന സ്റ്റൈല്. മുതല് മാത്രം വാങ്ങിയിട്ട് പോവാന്നാ വിചാരിച്ച, പക്ഷെ ഇനി പലിശ മേടിച്ചിട്ടേ പോകുന്നുള്ളൂ.
എടാ വണ്ടി നിർത്ത, വണ്ടി നിർത്താൻ. എന്റെ ഏരിയയിൽ വന്ന് എന്റെ അളിയനെയും ആളുകളും തല്ലിയിട്ട് പോയേക്കുന്നു. എന്ത് ചെയ്യായിരുന്നോ നിങ്ങള്? എന്ത് ചെയ്യായിരുന്നു? എവിടാ ഗുണ?
സാർ, അത് നമ്മുടെ ഗുണയെ പോലില്ലേ?
അവന്റെ അച്ഛൻ പറഞ്ഞു മോൻ വരുമെന്ന്. അച്ഛൻ നല്ലവൻ, ഇവൻ കെട്ടവൻ. ഡേഞ്ചറാടാ, ഡേഞ്ചർ, ഡേഞ്ചർ എന്ന് പറഞ്ഞില്ലേ? പോയി അവനെ കൊല്ലാൻ നോക്കടാ. പോൻ.
സാർ, അവനിവിടെ ഇല്ല സാർ.
ഹലോ
സാർ, കോലാലംപൂർ മുഴുവൻ തിരഞ്ഞവനെ എവിടെയും കണ്ടില്ല.
ഓടാ പന്നി, അത് പറയാനാണ് ഫോൺ വിളിച്ചത്. കണ്ടുപിടിച്ച് കൊന്നു കളഞ്ഞ് തിരിച്ചു പോരെ, ഇല്ലെങ്കിൽ ആ വഴിക്ക് പൊയ്ക്കണം.
അവനെ അവർക്ക് ഒരിക്കലും കിട്ടില്ല. എങ്കിൽ അവനെ ഞാൻ തന്നെ കൊല്ലും.
അളയാ, നമ്മുടെ ആളുകളെ വിട്ട് കോലാലംപൂരിൽ നിന്ന് അവൻ എവിടെയും പോകാൻ പറ്റില്ല. ന്യൂ ഇയർ പാർട്ടിക്ക് സമയമാകുന്നു, വാ പോവാ.
നമ്മളെ പറ്റിയാ സംസാരിച്ചിട്ട് പോയത് അറിയുമോ?
അതെ അതെ,
എന്ത് കഥേ കഥേ. ഒരു ഹാഫും ഹാഫ് ബോയിലും ഉണ്ടായിരുന്നെങ്കിൽ നാട്ടിൽ തന്നെ ന്യൂ ഇയർ സൂപ്പറായി ആഘോഷിച്ചേനെ. മലേഷ്യയിൽ ചുറ്റിക്കറങ്ങാൻ വാ, വെള്ളമടിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇപ്പൊ നോക്ക്, നമ്മളെ തന്നെ ആളെ വിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
പേടിക്കാതടാ, ഈ പുതുവർഷം പിറക്കാൻ പോകുന്നതിനെ നമുക്ക് വേണ്ടിയാ.
വലിച്ചൂരി.
ചോക്ലേറ്റ് വാങ്ങി തരുമല്ലോ.
ആ ആ. ഏയ്, ഊരാൻ പറഞ്ഞ എന്തിനാ ഡാൻസ് കളിക്കുന്നേ? വലിച്ചൂരി. ഊരിയോ?
വരുന്നില്ല, ഇല്ല, വരുന്നില്ല ചേച്ചി.
ഊരിയോ?
ഏയ്, എന്തടി ഇത്?
എന്താണെന്നോ?
എല്ലാ അലങ്കോലമായല്ലോ. എന്നടാ പറ്റിയേ?
ചേച്ചിക്ക് മോതിരം ഇഷ്ടപ്പെട്ടില്ല, ഊരാൻ പറഞ്ഞു. പിടിച്ചൂരിയപ്പോ വീണു.
മോതിരം ഊരിയെറിഞ്ഞ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം മുടങ്ങോടി. ദൈവം തമ്പുരാൻ വന്നാലും ഈ കല്യാണം മുടങ്ങില്ല. ജനുവരി 4-ാം തീയതി നീയും സൂര്യയും തമ്മിലുള്ള കല്യാണം നടന്നിരിക്കും.
എനിക്കവനെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല വേണ്ടാന്ന് നിന്റെ ചേട്ടനോട് പറയാൻ പറ്റുമോ? പറ്റില്ലടി.
അവനെ കണ്ടിട്ടില്ലേ? തണ്ണി, ഡ്രഗ്സ്, എപ്പോഴും കയ്യിലൊരു ഗണ്ണും ഉണ്ടാവും. ആ റൗഡിയെ കല്യാണം കഴിച്ചിട്ട് ഞാൻ എങ്ങനെ സന്തോഷമായിട്ടിരിക്കും?
ഇങ്ങോട്ട് നോക്ക് നോക്ക്. ഞാൻ കല്യാണം കഴിക്കുമ്പോ നീ ചെറിയ കുട്ടിയാ. എത്ര സങ്കടം വന്നാലും നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ സങ്കടമൊക്കെ പറ പറക്കും. നീ എന്നെ ചേച്ചിന്നാ വിളിക്കുന്നേ, പക്ഷെ എനിക്ക് നീ മോളെ പോലെയാ. നീ നന്നായിരിക്കണം. ഒട്ടും വൈകിട്ടില്ല. നിനക്കാരെങ്കിലും ഇഷ്ടമാണെങ്കിൽ വിളിച്ചോണ്ട് ഓടിപ്പൊയ്ക്കോ. ഞാൻ നിന്റെ ചേട്ടനെ സമാധാനിപ്പിക്കാം. അത് നടക്കില്ല. ഗോച്ചയുടെ അനിയത്തെ കൊണ്ട് ഓടിപ്പോകാൻ ഇനി ഒരുത്തൻ ജനിക്കണം.
ആപ്സ് വാ.
ദേവി, വേഗം ഡ്രസ്സ് മാറിയിട്ട് താഴേക്ക് വരാൻ നോക്ക്. നിന്റെ ചേട്ടൻ താഴെ കാത്തിരിക്കുന്നു. പുള്ളിയോട് ഇതൊന്നും പറയാൻ നിൽക്കണ്ട. വാടാ, ഇങ്ങനെ ഒരെണ്ണം.
ആ, അവരൊക്കെ പാനിന്റെ പോക്കറ്റിൽ തോക്കും കൊണ്ടാ നിൽക്കുന്നത്. അവര് കാണുന്നതിന് മുമ്പ് ഓരോ പെഗ് വീതം അടിച്ച് നമുക്ക് കുരുവിയായി തന്നെ പറക്കാമടാ.
ഡേ, കാശില്ലാതെ പോകാൻ പറ്റില്ലടാ.
കാശില്ലാതെ വേണമെങ്കിലും പോകാം, പക്ഷെ ജീവനില്ലാതെ പോകാനേ പറ്റില്ല. ഒന്നുകൂടി ആലോചിക്ക്.
ശരിക്കും ആലോചിച്ചു.
അപ്പൊ എസ്കേപ്പ് ആകാമല്ലോ.
നമ്മൾ ആരാണെന്ന് അറിഞ്ഞാലല്ലേ?
വരുത്.
Hi guys, how are you doing?
ആ, സൂപ്പറാണോടാ? ആ,
ഓക്കെ അല്ലേ?
എന്തു ഓക്കെ? ഡ്രസ് ഓക്കെ, ഫേസിന് എന്ത് ചെയ്യും?
അത് ശരിയാണല്ലോ.
ആ, അതൊന്ന് നോക്ക്, ആ കറുത്ത മണ്ണ് നോക്ക്. നമ്മുടെ സ്വന്തം മലേഷ്യയിൽ അത് തേച്ചിട്ട് അഡ്ജസ്റ്റ് ആകാം. ഡൺ.
നല്ല ഐഡിയ.
നിക്ക്, ഫസ്റ്റ് ഐഡിയ തന്നത് ഞാനാ. ഞാൻ തന്നെ ഫസ്റ്റ് അപ്ലൈ ചെയ്യും. ആ
ഏ മച്ചാ, ഈ ഡ്രസ്സിന് മാസ്ക് സൂപ്പർ ആയിട്ടില്ലേ?
ആ
നിനക്ക് ഈ ഗെറ്റപ്പ് സൂപ്പർ ആയിട്ടുണ്ട്.
ആ, നിനക്കിത് എവിടെ നാടാ?
ചിലതൊക്കെ തനിയെ വരുവടാ.
അബിറാമി, ആ എനക്ക് കിട്ടേണ്ട നല്ലതൊക്കെ അവന് കിട്ടുന്നല്ലോ, എനിക്ക് മാത്രം ഈ അഴുക്ക് കിട്ടി. എനിക്ക് ഈ മുഖം വേണ്ട. ആ ആൽക്കഹോൾ ആൽക്കഹോൾ ഒറിജിനൽ ആടാ. നീ നിന്റെ ട്രാക്കിൽ പോ, ഞാൻ എന്റെ ട്രാക്കിൽ പോകാ.
ഓക്കെ അല്ല?
ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ സിസ്റ്ററിൻ്റെ എൻഗേജ്മെന്റ് കൊച്ചിയിൽ നടന്നത് കാരണം നിങ്ങൾ ആരെയും ക്ഷണിക്കാൻ എനിക്ക് പറ്റിയില്ല. സോ ഈ ന്യൂ ഇയർ സെലിബ്രേഷൻ നിങ്ങൾക്കൊരു ട്രീറ്റ് ആണ്. Enjoy yourself.
Congratulations.
എല്ലാരും നോക്കുന്നു നിന്നെ.
സോറി.
അയ്യോ, ഇവളാരടാ?
ആ, ഇതിന്റെ ചൊറിച്ചിൽ സഹിക്കാൻ പറ്റണില്ലേ? അയ്യോ. ആ ആ ആ, എന്തിനീ മനുഷ്യക്കുറങ്ങി എന്നെ തന്നെ നോക്കുന്നത്? മനസ്സിലാക്കിയോ അവൻ?
ഹലോ ഹലോ, നിക്ക് നിക്ക്.
ഓ, പെണ്ണുങ്ങളും ലിക്കറുമുണ്ട്. അവനവിടെ പോയെന്നറിയില്ലല്ലോ. Put one drink for me.
Sir, your brandy sir.
ബ്രാൻഡിയാ ആ കാട്ടുപന്നിക്ക് കൊടുക്കടാ.
Sir, your brandy sir.
ഇന്നാ പിടി.
ആ ഡാ ആപ്സ് നീയോ?
ഞാനാണെന്ന് തോന്നുന്നു. നീ എവിടെടാ പോയി തൊലഞ്ഞേ?
ഏയ്, എന്നൊരു പെണ്ണ് ഫോളോ ചെയ്യുന്നടാ.
നിന്നെ ഒരു പെണ്ണാ ഫോളോ ചെയ്യുന്നേ, എന്നെ ഒരു മനുഷ്യക്കുരങ്ങ് വന്നെന്നോ?
അയ്യോ വന്നു.
ഈ വിദ്യ എനിക്കറിയാതെ പോയല്ലോ.
എനിക്ക് തന്റെ ഒരു ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കാനാണോടാ എന്നെ വരട്ടിയത്?
ആ.
ഈ സെൽഫോണിൽ ക്യാമറ വെക്കുന്നത് ആദ്യമേ നിർത്തണമടാ. നിന്റെ ഫോട്ടോ തന്നെ നിന്റെ വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യട്ടെ? 1 2 3. ഒരു സ്മോൾ കഴിക്കാൻ പോലും സമ്മതിച്ചില്ലല്ലോടാ.
പറയ് ബായ്,
മലേഷ്യ ചെന്ന ഉടനെ ഫോൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്തോടാ കഴുതകളെ.
നിങ്ങൾ പറഞ്ഞ കുരുവികളോട് നിങ്ങൾക്ക് എന്തൊരു സ്നേഹമാണ് ബായ്.
നാളെ എന്റെ മോന്റെ റിസപ്ഷനാ, അവിടെ തന്നുകൂടെ സാധനങ്ങൾ കൊണ്ടുപോടാ.
ഉറപ്പായിട്ട് കൊണ്ടുവരാൻ ബായ്. എവിടെ? തൃപ്പൂണിത്തുറ ഹിൽ പാലസ് അല്ലേ?
തൃപ്പൂണിത്തുറ.
നിങ്ങൾ മാത്രം വന്നിട്ട് കാര്യമില്ല, സാധനങ്ങൾ കിട്ടണം.
ഞങ്ങൾ വന്നാലും ഇല്ലേ സാധനങ്ങൾ എന്തായാലും വരും ബായ്.
ഡാ വേണു, നിന്നെ ഒരുത്തി ഫോളോ ചെയ്യുന്നു പറഞ്ഞല്ലോ, അത് ആ പെണ്ണാണോ?
അളിയൻ അവിടെ നിൽക്കുന്നു, നീ ഇവിടെ ഡാൻസ് ചെയ്യുന്നോ?
അല്ല, അത് പിന്നെ.
അത് അവള് തന്നെയാടാ.
അയ്യോ, ഇവളാച്ചയുടെ ഗുനിയത്തിയാണല്ലോ, ഗോച്ചയുടെ അനിയത്തിയാണല്ലോ.
എന്താന്ന്? ആ ഏയ് വേഗം വാ.
എസ്കേപ്പ്!
ഹലോ,
എവിടോട്ടാടാ ഈ പോകുന്നേ?
ഏയ് ഈ വഴി.
ഇവിടെയോ? ഓക്കെ,
ഇതേതാടാ സ്ഥലം?
സ്ഥലമേതായാലും എന്താടാ, വെളുക്കുവോളം വെള്ളമടിച്ചിട്ട് പോവാലോ.
ഏയ് ആര് വരുന്നു, വാ.
അയാളുടെ ആളുകളായിരിക്കും. അയ്യോ, ഇനി നീ അകത്ത് വന്നില്ലേ? ഗോച്ചാടാ ഗോച്ചാ.
ഇതുവരെ മാർക്കറ്റിൽ വരാത്ത ഡയമണ്ട്. ഇതിന്റെ മതിപ്പ് 6.4 crores.
Is it for sale?
ഏയ്
എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചില്ലേ? ഇപ്പൊ ഞാനത് തീരുമാനിച്ചു.
എന്ത് ചെയ്യാൻ പോന്നു?
ആ ഡയമണ്ട് കക്കാൻ പോകുന്നു.
എന്തിനാടാ?
നമ്മുടെ വീട് ലേലത്തിൽ പോവാതിരിക്കാൻ ആ ഡയമണ്ട് കട്ടേ തീരൂ.
എങ്ങനെയാടാ?
ഇപ്പൊ ടൈം എന്തായി?
11:59.
12 മണിയാവുന്നതിന് 10 സെക്കൻഡ് മുമ്പ് പവർ കട്ടാവും.
ആ
12 മണിയായി പവർ വരുമ്പോ ആ ഡയമണ്ട് എനിക്ക് സെറ്റാവും.
സൂപ്പറാ.
ഡേയ്, എന്താണത്? ഷാമ്പയിൻ ബോട്ടിൽ താഴെട്ടോടാ പന്നി.
അയ്യോ ഞാൻ വീണേ.
ഏയ് വേഗം വാടാ.